السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على خير المرسلين وآله وأصحابه أجمعين. بسم الله الرحمن الرحيم. وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين. ഖുർആൻ എന്ന ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന മുഅ്ജിസത്ത്, ആ ഖുർആനുമായി അള്ളാഹുവിൻ്റെ റസൂൽ ഈ അറേബ്യൻ സമുദായത്തിൻ്റെ സമൂഹത്തിൻ്റെ ഇടയിലേക്ക് കടന്നു വന്നപ്പോൾ ഏതാണ്ട് എല്ലാവരും അറബിക് കവിതയിൽ, സംഗീതത്തിൽ വളരെ നിപുണന്മാരായിരുന്നു. അറബിക് കവിത എന്ന് നാം കേൾക്കുമ്പോൾ നമ്മൾ സാധാരണ കേൾക്കുന്നതും ചൊല്ലുന്നതുമായ ബൈത്തുകൾ അല്ല, ഒരു ഫായിദയുള്ള എന്തെങ്കിലും ഒരു ബൗദ്ധികമായതോ അല്ലെങ്കിൽ ഉഖ്റവിയായോ എന്തെങ്കിലും ഒരു നേട്ടമുള്ള ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതായിരിക്കില്ല. അമിത വർണ്ണന, കള്ളിനെക്കുറിച്ചുള്ള വർണ്ണന, പെണ്ണിനെക്കുറിച്ചുള്ള വർണ്ണന, ദുനിയാവിൽ അവർക്ക് അവരുടെ ഇഷ്ടത്തിന് ഇച്ഛക്കൊത്തുള്ള എന്തൊക്കെയുണ്ടോ അതിനെക്കുറിച്ചൊക്കെ വർണ്ണന, കുറേ ഊഹാപോഹങ്ങൾ, കുറേ പച്ച നുണകൾ, അത്തരത്തിലുള്ള വിവരണങ്ങൾ അടങ്ങിയതായിരിക്കും. അങ്ങനെയായിരുന്നു അവരുടെ ശൈലി. മറ്റൊന്നും അവർ ചിന്തിക്കാൻ അവർക്കില്ലല്ലോ. അഹ്സനു ശിഅരി അക്ദബുഹു എന്നാണ് അറേബ്യൻ സാഹിത്യത്തിലെ ഏറ്റവും ജോറുള്ള പദ്യം എന്ന് പറയാൻ ചെയ്യാ. നല്ല ജോറുള്ള നുണകൾ, കളവുകൾ അതിൻ്റെ ഉള്ളിലടങ്ങിയിട്ടുണ്ടാകുന്ന. എന്നാൽ ഭയങ്കരം കവിതയാണ്. പച്ച നുണകൾ, തെറ്റായ നിലക്കുള്ള സ്ത്രീ വർണ്ണന, മഹറാമായ പലതിനെക്കുറിച്ചുമുള്ള വല്ലാത്ത വിവരണങ്ങൾ. ഒരു വരി പാടിയാൽ വലിയ നീണ്ട വരികളുള്ള കവിതയാണെങ്കിൽ അത് തീർത്തും ഒറ്റയിരിപ്പിൽ പാടണമെന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ളതായിരിക്കും. അങ്ങനെ സാഹിത്യത്തിൻ്റെ ഉത്തുംഗതയിൽ വിരാജിച്ചു നിന്നിരുന്ന ഒരു കാലമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തിൻ്റെ ആ കാലം. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനുമായി വന്നപ്പോൾ അവർ പല നിലക്കും ആരോപിച്ചു, പലതും പറഞ്ഞു. അക്കൂട്ടത്തിൽ പറഞ്ഞ ഒന്ന് കാര്യമായിട്ട് ഇത് നമ്മളുടെ കവിത പോലെയുള്ള കവിതയാണ്, അതൊക്കെ മിന്നന്തി സ്വന്തമായി ഉണ്ടാക്കി ഇങ്ങനെ പാടുകയാണ്. പക്ഷേ അത് അറിവുള്ളവർക്ക്, ചിന്തിക്കുന്നവർക്ക് അതറിയാം ഇത് കവിതയല്ലെന്ന്. അതുമാത്രവുമല്ല, അവരുടെ കവിതയും ഖുർആനിൻ്റെ വചനങ്ങളും തമ്മിൽ താരതമ്യം ചെയ്ത് തട്ടിച്ചു നോക്കിയാൽ ഒരു പുലബന്ധം പോലും ഉണ്ടാവില്ല. രീതിയിലും ശൈലിയിലും മാത്രമല്ല, അതിലടങ്ങിയ ആശയവും അവരുടെ കവിതയിലും അവരുടെ പാട്ടുകളിലും അടങ്ങിയ വിഷയങ്ങളും വളരെ വ്യത്യാസമുണ്ടാകും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഷായിറല്ല, റസൂലുള്ളാഹിക്ക് ഷിഅർ കവിത നാം പഠിപ്പിച്ചിട്ടില്ല. കവിതയാകണമെങ്കിൽ കവിതയുടെ ചില നിബന്ധനകളും ചില രീതികളുമൊക്കെ സമ്പൂർണ്ണമായി ഒത്തിണങ്ങുമ്പോഴാണ് അത് കവിതയാവുക. കാവ്യവൃത്തം, പദ്യാന്ത പ്രാസം, ഛന്ദശാസ്ത്രം തുടങ്ങിയ അറൂദിൻ്റെ ഗ്രന്ഥങ്ങളിൽ പറയുന്ന നിരവധി കാര്യങ്ങൾ ഒത്തിണങ്ങിയാലാണത് ശരിയായ കവിതയാവുക. അത് ഒട്ടും അള്ളാഹുവിൻ്റെ റസൂലിന് അറിയില്ല. അറിയില്ലെന്ന് മാത്രമല്ല, റസൂലുള്ളാഹിക്ക് ഒരൊറ്റ ഒരു പദ്യവും വഴങ്ങുകയുമില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് കവിയാണെന്നവർ വിശേഷിപ്പിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ശുദ്ധവിഡ്ഢിത്തമാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വമാ അല്ലംനാഹു ശിഅറ. ശിഅർ നാം അള്ളാഹുവിൻ്റെ റസൂലിന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പഠിപ്പിച്ചിട്ടില്ല. വമാ യംബഗി ലഹു, അള്ളാഹുവിൻ്റെ റസൂലിന് സംഗീതം വഴങ്ങുകയേയില്ല. അള്ളാഹിൻ്റെ റസൂലിന് ഒരു പാട്ട് പാടാൻ കഴിയില്ല. അറേബ്യൻ സാഹിത്യത്തിൻ്റെ കുറവ് കൊണ്ടല്ല, തോന്യാസങ്ങളുടെ ഒരു കൂമ്പാരമായിരിക്കും അക്കാലത്തെ കവിതയുടെ ഒരു രീതി. അത് അള്ളാഹുവിൻ്റെ റസൂലിന് ഒരിക്കലും ശരിയാവില്ല. ഇനി അതല്ല, നല്ല ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതാണെന്ന് വന്നാൽ തന്നെയും അതും അള്ളാഹുവിൻ്റെ റസൂലിന് വഴങ്ങുന്നതല്ല. കാരണം അതിൻ്റെ അടിസ്ഥാന ശൈലിയും രീതിയും അതിൻ്റെ ഉത്ഭവവുമൊക്കെ മറ്റൊന്നാണല്ലോ. ഖുർആനിലെ ചില ആയത്തുകളുടെ ചില ഭാഗം കേൾക്കുമ്പോൾ അത് ചില ഇശലുടെ ബഹറിൻ്റെ കാവ്യ രീതിയുടെ ഈണത്തിനൊത്ത കൃത്യത അതിൽ കാണാം. അതുകൊണ്ടാണ് ഇത് ഷിഅറാണ് അല്ല ഷിഅറല്ല എന്നിങ്ങനെ മറ്റു ചിലർ പറഞ്ഞിട്ടുണ്ടാകുക. പക്ഷേ അത് കവിതയല്ലെന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെടുകയും ചെയ്യുകയാണ്. ബഅസ്നാ അലൈക്കും ഇബാദല്ലനാ, ബഅസ്നാ അലൈക്കും ഇബാദല്ലനാ എന്നൊരായത്തുണ്ടല്ലോ, ഒരായത്തിൻ്റെ ഒരു ഭാഗം, അത് മുത്തഖാരിബ് എന്ന ബഹറിൽപ്പെട്ട ഒരു അരവരിയാണ്. അതേപോലെ ഹസജി എന്ന ഒരു ബഹറുണ്ട്, പദ്യരീതി. ആ പദ്യരീതിയുടെ ഈണത്തിലാണ് വക്കാന വറാഅഹും മലിക്കുൻ എന്നുള്ളത്. വക്കാന വറാഅഹും മലിക്കു എന്നത് ഹസജ് രീതിയിൽ ഉള്ള വരിയുടെ ഒരു ശൈലിയാണ്. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, ഇത് മുജ്തസ് എന്നാണ് എൻ്റെ ഓർമ്മ. ആ രീതിയിലാണ് ഈ ആയത്തിൻ്റെ അംശം ഒരു ഭാഗം വരുന്നത്. റമൽ രീതിയിൽ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. യൂസുഫ് സൂറത്തിലെത്തി നോക്കിയാൽ ഫദാലികുന്നല്ലദീ തുന്നനി ഫീഹി, അത് വസീത്ത്. ഇൻ യന്തഹു യുഗ്ഫർ ലഹും മാ ഖദ് സലഫ്, അത് ആയത്താണ്. ഇത് പാടി നോക്കിയാൽ അങ്ങനെ പാടാൻ പറ്റും. ആ നിലയിൽ ഖുർആനിൻ്റെ വരികളെ അതറിയുന്നവരൊന്ന് വീക്ഷിച്ച് നോക്കിയാൽ കവിത ശൈലിയോട് ഒക്കുന്ന അരവരികൾ കുറേ കിട്ടും. അത്തരം ഒരു കവിതാരൂപം ശ്രദ്ധിക്കപ്പെടുന്നത് കൊണ്ടായിരിക്കാം അവർ ഷേർ എന്ന് ആരോപിക്കാനും കാരണം. എന്നാൽ അവർക്ക് സുപരിചിതമായ ഷേറുമായിട്ട് ഒരു ബന്ധമില്ലതാനും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു കവിത പഠിപ്പിച്ചിട്ടില്ല. ഒമാ അല്ലംനാഹു ശിഅറ ഒമാ യംബഗി ലഹു, തങ്ങൾക്ക് അത് വഴങ്ങുകയുമില്ല. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, മാ വലദ അബ്ദുൽ മുത്തലിബി ദക്കറൻ വലാ ഉൻസ ഇല്ലാ യഖൂലു ശിഅർ ഇല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുൽ മുത്തലിബിൻ്റെ സന്താന പരമ്പരയിൽ ആണും പെണ്ണുമൊന്നും കവിത നന്നായി ആലപിക്കുന്നവരായിട്ടല്ലാതെയില്ല. അള്ളാഹുവിൻ്റെ റസൂല് മാത്രമാണ് അതിനപവാദം. അള്ളാഹുവിൻ്റെ റസൂലിന് കവിത വഴങ്ങില്ല, കവിത അറിയില്ല. അത് റസൂലുള്ളാഹിക്ക് ചൊല്ലിക്കേൾപ്പിച്ച് അതുപോലെ ഒന്ന് ഏറ്റുചൊല്ലാൻ പറഞ്ഞാൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സാധിക്കില്ല. കഫസ്സൈബു വൽ ഇസ്ലാമു ലിൽ മർഇ നാഹിയ എന്ന ഒരു വരി, അരവരി അള്ളാഹുവിൻ്റെ റസൂല് അത് ഒന്ന് ചൊല്ലി നോക്കിയപ്പം കഫാ ബിൽ ഇസ്ലാമി വസ്സൈബി ലിൽ മർഇ നാഹിയ. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെയല്ല തങ്ങളെ, കഫസ്സൈബു വൽ ഇസ്ലാമു ലിൽ മർഇ നാഹിയ. സിദ്ദീഖ് എന്നവർക്കൊക്കെ അറിയാലോ. അപ്പോൾ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, ആ സംഗതിയെല്ലാം ഒന്ന് തന്നെയാണല്ലോ. സതുബ്ദീ ലകൽ അയ്യാമു മാ കുന്ത ജാഹില വയഅതീക ബിൽ അഖ്ബാരി മൻ ലം തുസവ്വിദി. ആ വരി വയഅതീക മൻ ലം തുസവ്വിദ് ബിൽ അഖ്ബാർ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഏറ്റുചൊല്ലുക. വയഅതീക ബിൽ അഖ്ബാരി മൻ ലം തുസവ്വിദി എന്നുള്ളത് ക്രമത്തിൽ റസൂലുള്ളാഹിൻ്റെ നാവ് വഴങ്ങില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കവിത ആസ്വദിക്കാറുണ്ട്, കേട്ട് നിൽക്കാറുണ്ട്, ചൊല്ലിക്കൊടുക്കാൻ പറയാറുണ്ട്. ഖലീൽ ഇമാം പറഞ്ഞ പ്രകാരം കാന ഷിയറു അഹബ്ബ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ കസീരിൻ മിനൽ കലാമി. നിരവധി വർത്താനത്തെക്കാൾ എത്രയോ ഇഷ്ടം വിഷയങ്ങളടങ്ങിയതായ കവിത അത് റസൂലുള്ളാഹിക്ക് ഇഷ്ടമാണ്. വലാകിൻ ലാ യതഅത്താ ലഹു, പക്ഷേ റസൂലുള്ളാഹിക്ക് കവിത പാടാനറിയില്ല, പാടിക്കൊടുത്താൽ ഏറ്റുപാടാനും അറിയില്ല എന്നല്ല, റസൂലുള്ളാഹിക്ക് അത് സാധ്യമേ അല്ല. അള്ളാഹു അങ്ങനെയാണ് റസൂലുള്ളാഹിനെ പാകപ്പെടുത്തിയിരിക്കുന്നത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു നല്ല കവിയാണ്. ദീവാനു ഷാഫിഈ, ഇമാം ഷാഫിയുടെ കവിതകൾ ഒക്കെ പരമാവധി ക്രോഡീകരിച്ച ദീവാൻ തന്നെ നമുക്ക് കിട്ടും. ഇമാമുകളിൽ പലരും നല്ല സുന്ദര കവികളാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ സാക്ഷാൽ കവികളല്ല. സാക്ഷാൽ കവികളെന്ന് പറഞ്ഞാൽ പലജാതി വ്യാജ വർണ്ണനങ്ങളും തെറ്റായ കാര്യങ്ങളെ വല്ലാത്ത മധു ചെയ്യുകയും അതിനെ വർണ്ണിക്കുകയും ഇത്തരം കാര്യങ്ങളൊക്കെ നിറഞ്ഞു കവിഞ്ഞതാണ് കവിത. അല്ലാത്തതാണെങ്കിൽ ഒരു നേർക്കുനേരെയുള്ള ഒരു കാര്യം പറഞ്ഞാൽ ഇതെന്ത് പാട്ട് എന്ന് പറഞ്ഞവർ തള്ളും. അതുകൊണ്ട് തന്നെ ഒരു നിലയും വിലയുമുള്ള ആർക്കും അത്തരം കവിതകൾ ഒരിക്കലും യോജിക്കില്ലല്ലോ. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞതാണല്ലോ, ഉലമാക്കൾക്ക് കാവ്യരചന അവരുടെ അന്തസ്സിന് കുറച്ചിൽ വരില്ലായിരുന്നുവെങ്കിൽ അറേബ്യൻ സാഹിത്യത്തിലെ അതിപ്രഗത്ഭനായ കവി ലബീദിനേക്കാൾ വലിയ കവി ഞാനാകുമായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കവിയാണെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ കവിയല്ല എന്ന് മാത്രമല്ല, ഒരു കവിത ഏറ്റുചൊല്ലാൻ പോലും സാധിക്കാത്ത പാകത്തിലാണ് നാം തങ്ങളെ പാകപ്പെടുത്തിയിരിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമായി നമ്മെ പഠിപ്പിക്കുകയാണ്. മാ യംബഗി ലഹു ഇൻ ഹുവ ഇല്ലാ ദിക്റും വ ഖുർആനും മുബീൻ. അള്ളാഹുവിൻ്റെ റസൂൽ അവതരിപ്പിക്കുന്ന ഖുർആൻ അത് ഉദ്ബോധനമാണ്, സത്യത്തിലേക്കുള്ള ഉദ്ബോധനം, ചില മുന്നറിയിപ്പുകളാണ്, ചില സന്തോഷ വാർത്തകളാണ്, അങ്ങനെ പലതും പലതുമാണ്, കാര്യഗൗരവമുള്ള പലതും. ഖുർആനും മുബീൻ, വ്യക്തമായ ഖുർആനാണ്. നിയമങ്ങളും ഉപദേശങ്ങളുമൊക്കെ വളരെ സ്പഷ്ടമായി അവതരിപ്പിക്കുന്ന പാരായണ ഗ്രന്ഥമാണ് ഈ ഖുർആൻ. അല്ലാതെ തോന്യാസങ്ങളുടെ ഭണ്ഡാരമാകുന്ന തരത്തിലുള്ള കവിതകളല്ല ഖുർആൻ. യുൻദിറ മൻ കാന ഹയ്യം വയഹിഖൽ ഖൗലു അലൽ കാഫിരീൻ. ഇത് വന്നത് തന്നെ അള്ളാഹു അയച്ചത് തന്നെ ലിയുൻദിറ മൻ കാന ഹയ്യൻ, ഹയാത്തിലുള്ള ഏവരെയും മുന്നറിയിപ്പ് നൽകാനാണ്. ചിന്തിക്കാൻ കഴിവുള്ള അതിന് സന്നദ്ധരാകുന്ന ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകാനും അത് ഉൾക്കൊള്ളുവാനും വേണ്ടിയാണ്. വയഹിഖൽ ഖൗലു അലൽ കാഫിരീൻ, ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും നിഷേധിച്ചു തള്ളുകയാണെങ്കിൽ അത്തരക്കാർക്ക് അദാബ് അനിവാര്യമാകുവാനുമാണ്. ഇത്തരം ഒരു മുന്നറിയിപ്പും ഒരു സത്യദൂതനെന്നും വരാതെ ആരെയും അള്ളാഹു ശിക്ഷിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നാളെ മഹ്ശറയിൽ വെച്ച് ഒരു റസൂലിനെ അയച്ചില്ലല്ലോ, സത്യസന്ദേശം ഇതൊക്കെയാണ് യാഥാർത്ഥ്യം എന്നുള്ളത് നമുക്കാരും പറഞ്ഞു തന്നില്ലല്ലോ എന്ന് അവരെ ന്യായവാദം നടത്താതിരിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മുർസലുകളെ അയച്ചത്. അവസാനമായി എന്നേക്കുമുള്ള തിരുദൂതരായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അയച്ചതും. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ പറയാം. റബ്ബ് സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാവട്ടെ.